അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ബ്രോസ്റ്റഡ് ചിക്കൻ എല്ലാവർക്കും വലിയ ഇഷ്ടം തന്നെ ആയിരിക്കുമല്ലോ അല്ലേ? അത് പക്ഷേ വീട്ടിലുണ്ടാക്കാനോ വലിയ മടിയായിരിക്കും. എത്രയോ നേരം മസാല പുരട്ടി വെക്കണം, അത് മുക്കണം, പൊതിയണം, അങ്ങനെ പല നൂലാമാലകളാണല്ലേ അതൊന്ന് പൊരിഞ്ഞിങ്ങോട്ട് കിട്ടുമ്പോഴത്തേന്. എന്നാലിതാ പിടിച്ചോളൂ, ഏറ്റവും എളുപ്പത്തിലുള്ളൊരു ബ്രോസ്റ്റഡ് ചിക്കൻ്റെ റെസിപ്പി. അതും കുറഞ്ഞ ചേരുവ വെച്ചിട്ടോ സൂപ്പർ ഫ്ലേവറിൽ തന്നെ കണ്ടു നോക്കി നോക്കൂ. ചെറിയ കുട്ടികൾക്ക് വരെ അത് തയ്യാറാക്കാൻ പറ്റും കേട്ടോ. അത്ര സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ്. അപ്പോഴേ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾക്കിതൊരു ഉപകാരപ്പെടും കേട്ടോ. വീട്ടിൽ വിരുന്നാരൊക്കെ വരികയാണെങ്കിൽ പൊളിക്കാൻ പറ്റിയ റെസിപ്പി തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിതിലേക്ക് ചിക്കൻ വേണം. ചിക്കൻ അത് സ്കിന്നോട് കൂടിയിട്ടുള്ളവർക്കാണെങ്കിൽ അങ്ങനെ എടുത്തോളൂ. ഞാനിപ്പോൾ സ്കിന്ന് ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട്. അപ്പോൾ ഈ കഴുകി വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം അതൊന്ന് വെള്ളം പോകാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നേ. ഇനി പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം സ്പെഷ്യലായിട്ട് നമ്മളിതിൽ ചേർക്കുന്നത് മൈദപ്പൊടിയാണ്. രണ്ട് ടേബിൾ സ്പൂൺ അങ്ങനെ ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് മുക്കി പൊരിക്കാൻ കണക്കാക്കിയിട്ടുള്ള ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് കൈ വെച്ചിട്ട് ഇതൊന്ന് ശരിക്കൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇത് കണ്ടില്ലേ, ഞാൻ വീണ്ടും പിന്നെ മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോഴതൊന്ന് മിക്സാക്കി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ദണ്ട ചിക്കൻ്റെ വെള്ളമൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ചിക്കനും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കുകയാണ്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഓണിയൻ പൗഡർ, അത് മാർക്കറ്റിലൊക്കെ കിട്ടും കേട്ടോ, ഉള്ളിൻ്റെ പൗഡർ, അതെന്തായാലും ചേർത്ത് കൊടുക്കണേ. അത് ഒരു ടീസ്പൂണ് ചേർത്തിട്ടുണ്ട്. കസൂരി മേത്തി ഒരു ടീസ്പൂൺ അങ്ങനെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുരുമുളക്, ഉപ്പ്, ഓണിയൻ പൗഡർ, കസൂരി മേത്തി, പിന്നെ ഇതെല്ലാം കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ ഫ്ലേവർ എന്ന് പറഞ്ഞ രക്ഷയില്ല കേട്ടോ. ഇങ്ങനെ ഒന്ന് പൊരിച്ച് നോക്കി നോക്കൂ, എന്ത് എളുപ്പമറിയോ ബ്രോസ്റ്റഡ് ചിക്കൻ തയ്യാറാക്കാനായിട്ട്. ആ മൈദൊക്കെ ഇതിൽ ശരിക്കും പുരണ്ട് കിട്ടും കേട്ടോ. നല്ല കറുമുറായിട്ടുള്ള ചിക്കൻ തന്നെയാണ് ഇത് പൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്ക് കിട്ടുക. പിന്നെ അതേപോലെ ആ ഒരു ഓയിലിൽ അങ്ങനെ മൈദ ഒന്നും കുറേയൊന്നും അങ്ങനെ കിടക്കൊന്നുമില്ല കേട്ടോ, കുറച്ചങ്ങനെ ഉണ്ടാകത്തുള്ളൂ. എന്ത് എളുപ്പമല്ലേ ബ്രോസ്റ്റഡ് ചിക്കൻ തയ്യാറാക്കാൻ. സാധാരണ ബ്രോസ്റ്റഡ് ചിക്കൻ എന്ന് പറയുന്നത് അത് കുറേ നേരം കുഴച്ച് വെക്കണം, പിന്നെ മൈദയിൽ മുക്കി, മുട്ടയിൽ മുക്കി, വെള്ളത്തിൽ മുക്കി പല കളിയല്ലേ കളിക്കേണ്ടത്. അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ. അതേപോലെ ഇതിൻ്റെ ചിക്കൻ എന്ന് പറയുന്നത് നല്ല സോഫ്റ്റ് തന്നെയാണ്. നേരെ ഇങ്ങനെ പൊരിച്ചെന്ന് വിചാരിച്ചിട്ട് ചിക്കൻ്റെ ഉള്ളൊക്കെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡ് ശരിക്കും ഇങ്ങനെ മൊരിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ബ്രോസ്റ്റഡ് ചിക്കൻ ഇവിടെ റെഡി. എന്ത് കറുമുറ അറിയോ, ഇതിൻ്റെ ഫ്ലേവർ ഔട്ട്സ്റ്റാൻഡിങ് ആട്ടോ, സൂപ്പറാണ്. അപ്പോൾ ഇതിലേക്ക് കുറഞ്ഞ ചേരുവ മതി. ഇതിലെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നമ്മുടെ കസൂരി മേത്തി നിർബന്ധമാണ്, ഉള്ളിൻ്റെ പൊടി നിർബന്ധമാണ്. ഇത് രണ്ടും ഇട്ടാലേ ആ ഒരു ഫ്ലേവർ കിട്ടുള്ളൂ കേട്ടോ.
ഇങ്ങനെ പൊരിച്ചാലേ ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ല കേട്ടോ. അത്ര രുചിയാണ്. നമ്മളൊരു ബ്രോസ്റ്റഡ് എടുത്തിട്ട് കഴിക്കുന്ന അതേ ഫ്ലേവറും അതേ ടേസ്റ്റുമാണ് കേട്ടോ അതിൽ കിട്ടുക. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോഴിതാ പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ലാസ്റ്റ് മൈദപ്പൊടീൻ്റെ ഇതാ കുറച്ച് ഇങ്ങനെ കിടക്കുന്നുണ്ട്, അതും കൂടെ ഞാനിങ്ങനെ കോരിയെടുക്കുന്നുണ്ട്. അത് കോരിയെടുത്ത് കഴിഞ്ഞാൽ ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് അതൊന്നൊന്ന് ഒപ്പിക്കഴിഞ്ഞാൽ അതിൻ്റെ ഓയിൽ അങ്ങനെ പോയി കിട്ടും. അതും ഇതിൻ്റെ മുകളിലോട്ടേക്ക് അങ്ങനെ ഇട്ട് കൊടുക്കണം. അപ്പോൾ കഴിക്കുന്ന സമയത്ത് ആ ഒരു പിന്നെ ക്രിസ്പി ആയിട്ടുള്ള ആ ഒരു പൊടിയും ഇതിൻ്റെ കൂടെ വരുന്ന സമയത്ത് എന്ത് രസമറിയോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഏറ്റവും സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. ചെറിയ മക്കൾക്ക് വരെ ഇത് കണ്ടു കഴിഞ്ഞാൽ ഉണ്ടാക്കാൻ അത്ര എളുപ്പമായിട്ടുള്ളൊരു ബ്രോസ്റ്റഡ് ചിക്കൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യുക, അഭിപ്രായം അറിയിക്കുക. ഇതുണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് ഉറപ്പാണ് നിങ്ങൾക്ക് നൂറിൽ നൂറ്റിയൊന്ന് ശതമാനം ഇഷ്ടപ്പെടുന്നുള്ളത്. പിന്നെ ഇങ്ങനെ തയ്യാറാക്കുന്ന സമയത്ത് ഫ്രഞ്ച് ഫ്രൈസ് വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം, കൊളസ്ട്രോ വേണമെങ്കിൽ അങ്ങനെ ആക്കാം, ബണ്ണ് വാങ്ങാം. അപ്പോൾ നമുക്ക് ഒരുപാട് എക്സ്പെൻസ് ഇല്ലാതെ തന്നെ ബ്രോസ്റ്റഡ് ചിക്കൻ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റും കേട്ടോ. പിന്നെ അതേപോലെ സാധാരണ നമുക്ക് വാങ്ങി ഉണ്ടാക്കുക എന്നൊക്കെ പറയുന്നത് ഒരുപാട് പൈസ ചിലവാണ്. കാരണം അതിലേക്ക് ഒരുപാട് പൊടികളാണ് വേണ്ടത്. ഇതിനു മുൻപേ ഞാൻ അൽബേക്കിൻ്റെ സ്പെഷ്യലായിട്ടുള്ള ഒരു ബ്രോസ്റ്റഡ് ചിക്കൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ ആ ഒരു ചേരുവ കംപ്ലീറ്റ് പറയുന്നുണ്ട് കേട്ടോ. അപ്പം അത്രയുള്ള കാര്യങ്ങളൊന്നും ഇതിലേക്ക് വേണ്ട. ട്രൈ ചെയ്യുക, അഭിപ്രായം അറിയിക്കുക. അപ്പോൾ ബൈ ബൈ, അസ്സലാമു അലൈക്കും.